Pala Thodupuzha റൂട്ടില് പ്രവിത്താനത്തിന് സമീപത്തായിട്ട് പത്ത് സെന്റ് സ്ഥലത്തില് ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട് നല്ല തേക്കും തടിയൊക്കെ ഉപയോഗിച്ച് പണിതിരിക്കുന്ന നല്ല കേരള സ്റ്റൈലായിട്ടുള്ള നല്ല റൂഫൊക്കെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി വീട് വിൽപ്പനയ്ക്ക് ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ കിണർ വെള്ളമുണ്ട്, നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. അവിടെ ഏരിയ മുഴുവൻ നല്ല നിരപ്പായിട്ടുള്ള പ്രദേശമാണ്, വെള്ളം കിട്ടുന്ന മേഖലയാണ്. അതുപോലെ തന്നെ നല്ല എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ട് നല്ല നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന അടിപൊളി വീടാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil ഹോംസിന്റെ ഇന്നത്തെ വീഡിയോ പാലാ തൊടുപുഴ റൂട്ടിലാണ്. പ്രവിത്താനത്തിന് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പത്ത് സെന്റിലടങ്ങിയിരിക്കുന്ന ആയിരത്തി എഴുന്നൂറിനടുത്ത് സ്ക്വയർ ഫീറ്റ്, ആയിരത്തി അറുന്നൂറ്റി അമ്പതിന് എഴുന്നൂറിനും ഇടയ്ക്ക് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള കേരള തനിമയോട് കൂടിയുള്ള റൂഫ് ചെയ്തിരിക്കുന്ന നല്ല ഒരു അടിപൊളി വീട്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി വീടെന്ന് പറഞ്ഞാൽ അടിപൊളി വീടാണ്. അത്രയും നല്ല ക്യൂട്ടായിട്ടുള്ള വീടാണ്. ഇത് കണ്ടോ, ഇവിടെ കാണുന്ന വർക്കുകൾ എന്ന് പറയുന്നത് വളരെ തേക്കിന്റെ തടിയൊക്കെ ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിരിക്കുന്ന നല്ല വീട്. ഇതാണ് റോഡ്. പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ആരംഭിക്കുന്ന റോഡാണിത്. പി ഡബ്ല്യു ഡി ആരം റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ദൂരത്തോളം പഞ്ചായത്ത് റോഡ്, വീതിയുള്ള പഞ്ചായത്ത് റോഡ് വന്നതിന് ശേഷമാണ് ഈ റോഡ്. അപ്പോൾ നമുക്ക് ഗേറ്റ് കടന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് ഇത് കണ്ടോ, ഇന്റർലോക്ക് ഇട്ടേക്കുന്ന വാഹനങ്ങൾ സുഗമമായിട്ട് കയറി ഇറങ്ങുമെങ്കിലും ഒരു മഴ പെയ്താലൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന നിർബന്ധ ബുദ്ധിയുള്ള ഓണർ ഇവിടെ വാഹനം കയറ്റി തിരിക്കേണ്ട ഭാഗമെല്ലാം ഇന്റർലോക്ക് ഇട്ട് ഭംഗിയാക്കി എടുത്തിരിക്കുന്നതാണ്. അവിടുന്ന് നമ്മൾ നേരെ ഇതാണ് നമ്മുടെ കാർ പോർച്ച്. കാർ പോർച്ചിന്റെ പില്ലറൊക്കെ നല്ല ടൈല് കൊണ്ടൊക്കെ നല്ല കവറൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. എല്ലാം ഒരു പ്രത്യേക ഒരു കളർ കോഡോട് കൂടിയുള്ള നല്ല ഒരു ഒരു ഇതാണ്, ഒരു ഡ്രസ് കോഡ് എന്നൊക്കെ നമ്മൾ പറയല്ലേ, അതുപോലെയാണ് ഒരു വീടുകൾക്കും കളർ കൊടുക്കുന്നത്. ഒരു പ്രത്യേക തീമിലുള്ള കളറാണിത്. ഒരു ബ്രൗൺ മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലല്ല, ഇങ്ങനെയുള്ള പില്ലറുകൾ അതുപോലെ തന്നെ ആ ഒരു കളർ കോഡ് തടിയുമായിട്ട് യോജിക്കുന്ന രീതിയിൽ തടി വർക്കുകളാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ആ തടി കളർ തടിയുടെ കളറുമായിട്ട് യോജിക്കുന്ന രീതിയിൽ നല്ല ഒരു ടൈൽ വർക്കുകളൊക്കെ ചെയ്ത നല്ലൊരു വീട് ആണിത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ നടണമെങ്കിൽ നടാനായിട്ടുള്ള മുറ്റത്തിന്റെ അളവ് വാസ്തുപ്രകാരം അളന്ന് തിരിച്ചിട്ട് നമ്മൾ മുറ്റ ഇവിടെ ചെയ്തിരിക്കുന്ന തടിയുടെ വർക്ക് അല്ല സോറി പച്ചക്കറിയൊക്കെ കൃഷിയൊക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള നല്ലൊരു ഏരിയ ആണ്. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡിൽ മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ്. നമ്മൾ മുകളിലോട്ട് കയറി കാണിക്കുന്നില്ല, കാരണം നമ്മളെല്ലാ വീടിന്റെ റൂഫ് വർക്ക്, ഈ പാലാ മേഖലയിലൊക്കെ ചെയ്യുന്ന വീടുകളുടെ റൂഫ് വർക്കുകളൊക്കെ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മുകളിലോട്ട് കയറുന്നില്ല. ഇത് കിണർ, വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ, വെള്ളമുള്ള നല്ലൊരു മേഖലയാണ്. ഇവിടെ കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുള്ള മേഖലയാണ്. നമ്മൾ ഇപ്പം കടുത്ത വേനൽക്കാലത്താണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെന്ന് കൂടി ഓർക്കണം. വേസ്റ്റ് മാനേജ്മെന്റിനുള്ളൊരു റിംഗ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിനി സൈഡ് വ്യൂ വഴി ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ് കൊടുത്തിരിക്കുന്നത്. ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്ക്, അകത്തെ ഡോറുകളും ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും തേക്ക്, കട്ടള കംപ്ലീറ്റ് ആഞ്ഞിലി. അങ്ങനെയാണ് ഈ വീടിന്റെ തടിയുടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കബോർഡുകളെല്ലാം തേക്ക്. ഇനിയും നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. സിറ്റ് ഔട്ട് കയറി കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ട്, ഗ്രാനൈറ്റിനാൽ അലങ്കൃതമായ നല്ലൊരു സിറ്റ് ഔട്ട്, ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. ഫ്രണ്ട് ജനൽപ്പാളി നമുക്കിവിടെ കാണാം. ഫ്രണ്ട് ജനൽപ്പാളി കാണുമ്പോൾ ഫ്രഞ്ച് ഡോറുകളൊക്കെ ആയിട്ട് നല്ല രീതിയിലാണ് ചെയ്തിരിക്കുക. ഇനി നമ്മൾ നേരെ ഫ്രണ്ട് ഡോറ് നല്ല കൊത്തുപണികളല്ല, എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള നല്ലൊരു ഫ്രണ്ട് ഡോറാണ് നമ്മളിവിടെ കാണുന്നത്. വീടിനകത്തേക്ക് കയറുകയാണ്. വീടിനകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ലൊരു രൂപക്കൂടാണ് ആദ്യം കാണുന്നത്. വലിപ്പമുള്ള നല്ലൊരു സ്വീകരണ മുറി. എപ്പോഴും നമ്മൾ ഹോളാണെങ്കിലും ഡൈനിങ് ആണെങ്കിലും കിച്ചൺ ആണെങ്കിലും വർക്ക് ഏരിയ ആണെങ്കിലും ബെഡ്റൂമുകളാണെങ്കിലും നല്ല വലിപ്പം വേണം. വളരെ നല്ല രീതിയിലുള്ള ഇന്റീരിയർ ജിപ്സം വർക്കുകൾ, ജിപ്സം സീലിംഗ് ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഈ രൂപക്കൂടിനുള്ളൊരു പോയിന്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെയുള്ള നല്ലൊരു രൂപക്കൂട്. അവിടെ തൊട്ടടുത്ത് രണ്ട് ഫ്ലവറും വെച്ചിട്ടുണ്ട്. ഫോട്ടോസൊക്കെ മേടിക്കുന്ന ആൾക്കാർ ഏത് വിശ്വാസികളാണെങ്കിലും അവിടെ വയ്ക്കാവുന്ന രീതിയിൽ ഫോട്ടോ വയ്ക്കാവുന്ന രീതിയിൽ ഫ്ലവർ വരെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫാൻസി ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഡൈനിങ്ങിന്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളിലേക്കാണ് കയറിയത്. ഡൈനിങ് ഹാളിന് സമീപത്തായിട്ടൊരു കോക്കറി ഷെൽഫ് പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും വളരെ സിമ്പിളായിട്ട് എന്നാൽ വളരെ ക്യൂട്ടായിട്ടുള്ള ജിപ്സം വർക്ക് ലൈറ്റ് അറേഞ്ച്മെന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. തടി കൊണ്ടുള്ള ഡോറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുക.
ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ബെഡ്റൂമുകളുടെ ജനൽപ്പാളികൾ കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുക. ഇത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈന്, അതുപോലെ ഉപയോഗം എല്ലാ ടോയ്ലറ്റിലും കൊടുത്തിട്ടുണ്ട്. എല്ലാം കമ്പനി സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സെറ പോലെയുള്ളതുണ്ട്. ഫാസ്റ്റായിട്ട് ക്ലോസ് ആവത്തില്ല ആ ഒരു രീതിയിൽ. ഞാൻ ജസ്റ്റ് ഒന്ന് താത്തി ഇടുമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ എപ്പോഴും ഈ ക്ലോസറ്റിന്റെ അടപ്പുകൾ താഴെ പെട്ടെന്ന് അങ്ങോട്ട് അടഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടലൊക്കെ ഉണ്ടാവുകയാണ് നാളുകൾ കൊണ്ട്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല, സോഫ്റ്റ് ക്ലോസ് ആയിട്ടുള്ള ക്ലോസറ്റുകളാണ്. അപ്പോൾ ഏറ്റവും നല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഏറ്റവും നല്ല മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എൺപത് ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ ആണ്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് എന്ന് പറഞ്ഞാൽ മതി. ആയിരത്തി അറുന്നൂറ്റി എൺപതോ അങ്ങനെ എന്താണ് സ്ക്വയർ ഫീറ്റ്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ആയിരത്തി എഴുന്നൂറ് എന്നാണ് പറയാറ്. ഇപ്പൊ ആയിരത്തി അറുന്നൂറ്റി അമ്പത് എന്ന് പറഞ്ഞാൽ അത് പിന്നീടൊരു തർക്കം, അതെനിക്ക് ഇഷ്ടമില്ല എന്ന ഓണർ പറയായിരുന്നു. ഏറ്റവും നല്ല രീതിയിൽ നല്ല ഒരു ഭംഗിയായിട്ട് എന്നാൽ നല്ല ക്വാളിറ്റിയോടുകൂടി തന്നെ ചെയ്തു കൊടുക്കണം എന്ന് നിർബന്ധമുള്ള ഓണർ ആ ഒരു ഇദ്ദേഹത്തിന്റെ പല വീടുകളും നമ്മൾ കച്ചവടം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഏറ്റവും എന്താ പറയുക, ഒരു ഡൗട്ട് ഇല്ലാത്ത രീതിയിൽ, അതായത് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാത്ത രീതിയിൽ മേടിക്കാൻ വരുന്നവർ അവരുടെ കഷ്ടപ്പാട് കൊണ്ടാണ് വീട് മേടിക്കുന്നത് എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ട് അതുപോലെ തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. ഇനി ഇതാണ് എക്സോസ് ഫാൻ സഹിതം മിറർ സഹിതം എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ വീണ്ടും രണ്ടാമത്തെ ബെഡ്റൂമിന്റെ ദൃശ്യങ്ങൾ കണ്ടു. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈൻ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. മൂന്നാമത്തെ ബെഡ്റൂമിന്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ആണ് മെയിനായിട്ട് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവരായിരിക്കണം. നിങ്ങൾ ഫയൽ ചെയ്യുന്ന ഇൻകം ടാക്സ് റിട്ടേണിന്റെ സ്റ്റാറ്റസ് അനുസരിച്ചാണ് ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുക. അല്ലെങ്കിൽ സാലറി എത്രയുണ്ട് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്താണ്. അപ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, ഞങ്ങൾ ഈസി ആയിട്ട് തന്നെ ലോൺ ചെയ്തു തരും. സിബിൽ സ്കോറ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷെ അതിനൊക്കെ കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. മാനദണ്ഡങ്ങൾ നോക്കിയിട്ട് മാത്രമേ അത് ചെയ്യാൻ പറ്റുകയുള്ളൂ. എല്ലാവർക്കും സിബിൽ സ്കോർ ഇല്ലാത്തവർക്ക് നിങ്ങൾ ലോൺ ചെയ്തു തരുമല്ലോ, ഞങ്ങൾക്ക് എന്താ ചെയ്തു തരാത്തതെന്ന് ചോദിക്കരുത്. കാരണം അങ്ങനെ ചോദിക്കാതിരിക്കാനാണ് ഇങ്ങനെ പറയുന്നത്. എൻ ആർ ഐ ആണെങ്കിൽ അവിടെ സ്റ്റാറ്റസ് ഇത്ര വർഷം ജോലി ചെയ്തവരായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സാലറി ഇത്ര ഉണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യാം, ഇത്ര ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യാം എന്നൊക്കെ കുറച്ച് നിബന്ധനകളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്കും ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൻ്റെയും അതിനും കുറച്ച് നിബന്ധനകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ സിബിൽ സ്കോർ ഇല്ലാത്തവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. അതിനും കുറച്ച് നിബന്ധനകളുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് ചെയ്യാനായിട്ടുള്ള കാര്യ ഒരു കണക്ഷൻസ് ഉണ്ട്. ഇതാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രവിത്താനം ടൗണുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ അമ്പലം, പള്ളി തുടങ്ങിയ ആരാധനാലയങ്ങളിലേക്ക് മുന്നൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ ഒക്കെ ദൂരം പോയാൽ മതി. അതുപോലെ നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു നല്ല ലൊക്കേഷനിലിരിക്കുന്ന നല്ല വീടുകൾ തന്നെ അയൽപക്കത്തുള്ള നല്ലൊരു ഏരിയയാണ്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത നല്ലൊരു മേഖലയാണ്. ഇടവക വരുന്ന പ്രവിത്താനം പള്ളി തന്നെയാണ് ഇടവക വരിക. ഇവിടുന്ന് നമുക്ക് നേരെ തൊടുപുഴ ിലേക്ക് പോകുവാനായിട്ട്, പാലായിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരത്തോളം, നാലഞ്ച് കിലോമീറ്റർ നാല് കിലോമീറ്റർ കൂട്ടിയാൽ പാലാ ടൗണിലേക്ക്. അതുപോലെ തന്നെ നമുക്ക് ഇത് നല്ലൊരു കിച്ചണിലേക്കാണ് കയറിയത്. അടിപൊളിയായിട്ടുള്ള കിച്ചണാണ്. വെറും നൂറ് മീറ്റർ ദൂരം നടന്നു പോകാനുള്ള ദൂരത്തിൽ നമുക്ക് കടകളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞാൻ ഞാൻ പറഞ്ഞ സ്കൂള്, എല്ലാ സ്കൂൾ ബസ്സുകളും പാലായുടെ മുഴുവൻ സ്കൂൾ ബസ്സുകളും ഈ വീടിന്റെ തൊട്ടടുത്തുകൂടെ തന്നെ വരുന്നതാണ്. അങ്ങനെ എല്ലാ സംഭവങ്ങളും തൊട്ടടുത്ത് തന്നെ ഒരു വിരൽത്തുമ്പിൽ എത്താൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഒരു വിരൽത്തുമ്പിനുള്ളിൽ കിട്ടാവുന്ന ഒരു രീതിയിൽ നമുക്ക് അതുപോലെ ഏറ്റവും അടുത്ത് തന്നെ കിട്ടാവുന്ന രീതിയിൽ എല്ലാ സൗകര്യങ്ങളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു വീട്. ആ വീട് വിൽപ്പനയ്ക്ക് ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപ. പത്ത് സെന്റ് സ്ഥലം, ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ഏറ്റവും ടോപ്പ് മെറ്റീരിയൽ. ഇത് ഇവിടെ സ്റ്റോർ റൂം ചെയ്തിട്ടുണ്ട്. ഒരു വീടിന് ഏറ്റവും നല്ല ഒരു ഘടകമാണ് സ്റ്റോർ റൂം എന്ന് പറയുന്നത്. കാരണം പലചരക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വയ്ക്കാം. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ് ഒക്കെ ഉണ്ട്. കിച്ചണും വർക്ക് ഏരിയയും ഭയങ്കര സൗകര്യങ്ങളാണ്. ഇത് പുറകിലോട്ട് പുറകുവശത്തെ ഭാഗങ്ങളൊക്കെ നോക്കി വളരെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന നല്ലൊരു ലാൻഡ് ലാൻഡ് ആയുള്ള നിരപ്പ് സ്ഥലമാണ് ഇവിടെ മുഴുവൻ. കയറ്റമോ ഇറക്കമോ എന്നുള്ള മേഖലയല്ല. അപ്പോൾ നല്ല വീട്, നല്ല ദൃശ്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഈ വീട്. ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് കാണാൻ മടിക്കരുത്. പുതിയ പുതിയ വീഡിയോസുമായി ഞങ്ങൾ എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണ് ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. ഇപ്പോൾ പലരും പറയാറുണ്ട് വീഡിയോ ഇപ്പം കാണുന്നില്ലല്ലോ എന്ന് ചിലരൊക്കെ ചോദിക്കാറുണ്ട് വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ. നമ്മൾ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പക്ഷേ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരോട് പറഞ്ഞ് ഞാൻ കൊടുത്ത് നോട്ടിഫിക്കേഷനും കൂടെ കിട്ടാവുന്ന രീതിയിൽ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.